അയൽവാസികളായ വയോധികരെ വീട്ടിൽ കയറി മർദ്ദിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രതികളെ ചോദ്യം ചെയ്ത അയൽവാസിയെ മുഖത്ത് മുളക് പൊടി സ്പ്രേ ചെയ്ത ശേഷം തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മുഖ്യപ്രതിയെ വള്ളികുന്നം പോലീസ് അറസ്റ്റ് ചെയ്തു. മണപ്പള്ളി കുറ്റി ലക്ഷം വീട്ടിൽ 18 വയസ്സുള്ള ഗോകുൽ എന്ന യുവാവിനെയാണ് വള്ളികുന്നം പോലീസ് അറസ്റ്റ് ചെയ്തത്. കൂട്ടുപ്രതികളായ പ്രായപൂർത്തിയാകാത്ത രണ്ട് പ്രതികളെ ജുവൈനൽ കോടതിയിൽ ഹാജരാക്കിയതായും പോലീസ് അറിയിച്ചു. വള്ളികുന്നം തളിരാടി കല്ലിൽ വീട്ടിൽ 48 വയസ്സുള്ള നൌഷാദിനാണ് കഴിഞ്ഞ ദിവസം തലയ്ക്ക് അടിയേറ്റ് ഗുരുതര നിലയിൽ കായംകുളം താലൂക്ക് ആശുപത്രി പ്രവേശിപ്പിച്ചിരുന്നത്. നൌഷാദിന്റെ സമീപവാസിയായ ഗീതാ നിവാസിൽ കാർത്തികേയന്റെ കൊച്ചുമകൻ കണ്ണനെ തിരക്കിയാണ് അക്രമികൾ എത്തിയത്. കണ്ണൻ വീട്ടിലില്ലെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ വീട് ചവിട്ടി തുറന്ന ശേഷം വൃദ്ധരായ ദമ്പതികളെ മർദ്ദിക്കാൻ ശ്രമിച്ചപ്പോൾ നൌഷാദ് തടഞ്ഞതാണ് ആക്രമിക്കാൻ കാരണമായതെന്നും പോലീസ് അറിയിച്ചു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡും ചെയ്തു.